നമസ്കാരം, വിജയ ന്യൂസിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പുതുക്കുറിശി റോബിൻ എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ ദിവസം മുതലപ്പൊഴിയിൽ ബോട്ടപകടത്തിൽ മരണപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയോടും അദ്ദേഹത്തിൻ്റെ അമ്മയോടും നമുക്ക് വിശദമായി കാര്യങ്ങൾ ചോദിച്ചറിയാം.
ആഴം കുറഞ്ഞുകൊണ്ട് തിര മടങ്ങി മടങ്ങി അടിച്ചാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇനി ഇതിനേക്കാൾ
റോബിൻ്റെ കുഞ്ഞമ്മയും റോബിൻ്റെ ഭാര്യയാണ് നമ്മളിപ്പോൾ കാണുന്നത്. റോബിൻ്റെ കുഞ്ഞമ്മയ്ക്ക് എന്താണ് പറയണമെന്ന് നമുക്ക് കേൾക്കാം.
എന്നാണ് പറയണതെന്ന് കേട്ടാൽ ഇപ്പം സംഭവിച്ച്. അപ്പോൾ ഇനിയുള്ള മക്കൾക്കെങ്കിലും ഈ ദുരന്തം വരാതിരിക്കാൻ പൊഴി ഒന്ന് ഇതാക്കി കൊടുക്കണം. ഒന്നിൽ 3 മാസം കൊണ്ട് 3 മാസം ഈ കർക്കിടക സമയത്ത് ഒരു ചങ്ങല ഇട്ട് കൊടുക്കുക. അതേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാനുള്ളത്. പക്ഷേ നമ്മുടെ ഇനിയുള്ള മക്കളെങ്കിലും ആ പൊഴിയിൽ പോകാതെ ആപത്തിൽ സംഭവിക്കാതിരിക്കാൻ അതൊന്ന് പറയാൻ അങ്ങനെ ഒന്ന് തീരുമാനം എടുക്കണം.
ഇത് എത്ര ദിവസം കഴിഞ്ഞാണ് ഈ ബോഡി കിട്ടിയത്?
പിറ്റേന്ന് കിട്ടി, പിറ്റേന്ന് കിട്ടി.
പിറ്റേന്ന് കിട്ടി.
രണ്ടിൻ്റെ അന്ന്
എന്താണ് ഇപ്പം നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇപ്പം എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്?
പണിക്ക് പോയി പൊഴിയുടെ ഇതാണ് പറ്റിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഈ കല്ല് പൊഴിയല്ല, ഹാർബറല്ല, ഇത് ഹാർബറല്ല. അത് അവർ കല്ലും മരണപ്പൊഴിയായിട്ടാണ് അവരിട്ടിരിക്കുന്നത്. ഇത് വർഷങ്ങളോളം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് ഹാർബറാക്കണം. ഹാർബറാക്കിയില്ലെങ്കിൽ ഒന്ന് അടച്ചു കളയും. എത്രയോ ജനങ്ങൾ മരിച്ച്, 100 എത്രയോ പേര് മരിച്ചു. ഇതുപോലെ ഹാർബറെന്ന് പറഞ്ഞാൽ ഒരു ഹാർബറിലും ഇങ്ങനെ സംഭവിച്ചിട്ടില്ല. അപ്പം നിങ്ങളത് ഇനിയുള്ള മക്കളെങ്കിലും സുരക്ഷിതമായിട്ട് പോകണം എന്നുള്ളൊരു തീരുമാനമേ ഉള്ളൂ. അതുകൊണ്ട് ഈ കേൾക്കണവരായിരുന്നാലും ആരായിരുന്നാലും ദൈവത്തെ ഓർത്ത് ആ പൊഴി ഒന്ന് ലെവലാക്കി കൊടുക്കണം, അത്രയേ ഉള്ളൂ.
മുതലപ്പൊഴിയിൽ കഴിഞ്ഞ ദിവസം മരണപ്പെട്ട റോബി പപ്പ നമ്മളോടൊപ്പം ഉണ്ട്. പപ്പയ്ക്ക് എന്താണ് നമ്മളോട് പറയാനുള്ളത് എന്ന് കേൾക്കാം.
മുതലപ്പൊഴി എന്ന് പറയുന്നത് ആദ്യം ഒത്തിരി വീതികളുണ്ടായിരുന്നു.
ഇപ്പോൾ ഒരു വർഷത്തിൻ്റെ ഇപ്പുറം, ഒരു വർഷത്തിൽ കഴിഞ്ഞില്ല, ആദാനി വന്ന് കല്ല് കൊണ്ടുപോകാനായിട്ട് ആ ഹാർബർ മുറിച്ച്, കല്ലുകൾ മുറിച്ച് ഇതാക്കി കുഴിയാക്കി തീർന്ന് അവർക്ക് കപ്പൽ കയറാൻ വേണ്ടി അവർ ഈ ഇത് കല്ല് മാറ്റിക്കേണ്ടി ചെയ്തപ്പോൾ മണ്ണ് അവിടെ നീക്കിയിരുന്ന മണ്ണെല്ലാം ഒലിപ്പിട്ട് വന്ന് ഇങ്ങോട്ട് കായലിൽ വെള്ളത്തിലോട്ട് ഇറങ്ങി അവിടെ തിര മടങ്ങാതെ കിടന്ന തിര മടങ്ങി അടിച്ചു തുടങ്ങി. അപ്പോൾ അദാനി ഒന്നും ചെയ്യാതെ അതവിടെ ഇട്ടണ്ട് പോയി. ഇപ്പോൾ ആദ്യം രണ്ടും നാലും വള്ളം പൊയ്ക്കേണ്ടി നിന്ന വള്ളം ഇപ്പോൾ ഒരു വള്ളത്തിന് പോലും പോകാൻ ഇടമില്ല. കല്ല് ഈ മണ്ണെടുത്തപ്പോൾ കല്ലെല്ലാം മറിഞ്ഞ് മറിഞ്ഞ് വെള്ളത്തിൽ മറിഞ്ഞ് ആ കല്ലിൻ്റെ പുറത്തൂടെ തിരയടിച്ച് വരുന്നു. അപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് ഈ 4 കുടുംബത്തിനും ഇനി ആരും ജോലി ചെയ്ത് കൊടുക്കാനില്ല. അതുകൊണ്ട് അവർ പറഞ്ഞിട്ട് പോയി, വാക്കുകളിൽ പറഞ്ഞിട്ട് പോയി, ഞങ്ങൾ എന്തെങ്കിലും സഹായം ചെയ്യും, ഏതെങ്കിലും ഗവൺമെൻറ് ചെറിയ ജോലിയെങ്കിലും കണ്ടെത്തി പിടിച്ചു കൊടുക്കാം എന്നവർ വാഗ്ദാനം തന്ന ആ സന്തോഷത്തിൽ ഞങ്ങളെല്ലാവരും ഇരിക്കുകയാണ്. മരിച്ചതിനന്ന് ഒന്ന് കിട്ടി, പിറ്റേന്ന് ഇന്നലെ 3 മരണം 3 ഒത്ത് കിട്ടി, മുമ്പും പിറമായിട്ട് കിട്ടി, മെനിയാന്ന് കിട്ടി, ഇന്നലെ ലാസ്റ്റ് എല്ലാം കിട്ടി. ഇന്നലെ മോച്ചറിയിൽ വെച്ച്, മെനിയാന്ന് മോച്ചറിയിൽ വെച്ച് ഇന്നലെ അടക്കി കഴിഞ്ഞു. ഈ മുതലപ്പൊഴി വലുതാക്കി ഹാർബർ ക്ലിയർ ആക്കിയില്ലെങ്കിൽ ഇനിയും ശരിക്കും മരണം നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ ഉടനെ ഇത് കാര്യങ്ങൾ ചങ്ങലയിട്ട് ഇത് കുറച്ച് ആളുകളെ ചേർത്ത് നിർത്തിപ്പിച്ചുകൊണ്ട് ഇത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് വാഗ്ദാനം തന്നിട്ടാണ് പോയത്.
സർക്കാർ ഇത് അടിയന്തരമായും ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് ഇനി ഒരു മരണം ഈ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ല എന്നാണ് അവരുടെ ശക്തമായിട്ടുള്ള ആവശ്യം, അല്ലേ?
ഇനി ആ കുടുംബത്തിന് പിന്നെ ആരും ഇല്ല എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇത് ഗവൺമെൻറ് കാര്യങ്ങൾ ചെയ്ത് തരും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ കൂടെ തന്നെ ഞങ്ങളിരിക്കുന്നു.
ഗവൺമെൻറ് ഭാഗത്തു നിന്നും ശക്തമായിട്ടുള്ള നടപടികളും അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട സംവിധാനങ്ങളും ഒരുക്കും എന്ന പ്രതീക്ഷയോടെയാണ് അവർ വീണ്ടും കാത്തിരിക്കുന്നത്. നമുക്ക് റോബിൻ്റെ അമ്മയെ കാണാം. ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത് മരിച്ചുപോയ റോബിൻ്റെ അമ്മയോടൊപ്പമാണ്. അമ്മ വന്നപ്പോഴേ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പം ഈ സമയം ഒരു മാധ്യമ പ്രവർത്തനം എന്നുള്ള രീതിയിൽ ആ വിഷമിച്ചിരിക്കുന്ന അമ്മയോട് ചോദിച്ചറിയുമ്പോൾ തന്നെ വിഷമം തോന്നുന്നുണ്ടെങ്കിലും അവർക്ക് പറയാനുള്ളത് ജനങ്ങളറിയണം. അതിനു വേണ്ടിയാണ് ഞാനിപ്പം ആ അമ്മയോട് കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടി പോകുന്നത്. അമ്മേ,
എൻ്റെ മകൻ ജോലിക്ക് പോയി. എൻ്റെ മകൻ ജോലിക്ക് പോയ ഹാർബറെന്ന് പറഞ്ഞാൽ കൊലക്കും പൊഴിയിൽ ജോലിക്ക് പോയി. എൻ്റെ മകൻ നഷ്ടപ്പെട്ട്. എൻ്റെ മകനെ രണ്ടിൻ്റെ കണ്ടെത്തി, ഞങ്ങൾക്ക് ജീവിതകാലവും കാണാത്ത രീതി കണ്ടെത്തി. എൻ്റെ മകൻ തിരിച്ചിനി വരത്തില്ല. ഞങ്ങളെ വളർത്താൻ പോയ മകൻ, ഞങ്ങൾക്ക് ജീവിതം ആഹാരം തരാൻ ജോലി ചെയ്യാൻ പോയ മകൻ നഷ്ടപ്പെട്ട്, ആ മകൻ നഷ്ടപ്പെട്ടാൽ ഞങ്ങളെ ജീവിതം എങ്ങനെ മുമ്പോട്ട് പോകും? ആ മരണപ്പൊഴി ഒന്ന് ലെവലാക്കണം, ഹാർബറാക്കണം. ഇനിയുള്ള തലമുറയ്ക്കും മക്കൾക്കും അവർ ജീവിക്കണം. ഇനി ഒരു കുടുംബത്തിന് ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാവരുത്. ഞങ്ങളുടെ നാട്ടിൽ പുതുക്കുറിച്ചിയിൽ 4 മരണം ഒന്നടങ്ങാട്ട് പോയി. ഞങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത വേദന തന്ന്. ഇനി ഒരു കുടുംബത്തിലും ഈ ദുരന്തം ഉണ്ടാകരുത് എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ആ മുതലപ്പൊഴി എന്ന് പറഞ്ഞാൽ ആ മരണപ്പൊഴി അത് പൂട്ടണം, അത് പൂട്ടണം. നിങ്ങൾ ഇനിയുള്ള ഇനി പൂട്ടണം, അതല്ലെങ്കിൽ അഴി ചങ്ങലയിടണം. ഇനി ഒരു മക്കളെ ഇനി കൊലയ്ക്ക് കൊടുക്കല്ലോ, ഇനി കൊലയ്ക്ക് കൊടുക്കല്ലോ നിങ്ങള്. ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളെ മകനെ നഷ്ടപ്പെട്ട് രോഗിയായ ഞങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ തന്നെ ഞങ്ങൾക്ക് നീതി ഉണ്ടാക്കി താ. ഞങ്ങൾക്ക് ഹാർബറാക്കി തന്നാലോ ഞങ്ങളെ തലമുറ അവർ ജീവിക്കുകയുള്ളൂ, അല്ല ജീവിക്കാൻ പറ്റത്തില്ല. ഇനി പോയ ജീവൻ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുമോ? നിങ്ങളെന്ത് തന്നാലും തിരിച്ചു കിട്ടാനാ ജീവൻ? ഞങ്ങളിത് 4 ദിവസം കൊണ്ട് ഞങ്ങൾക്ക് വിളിച്ച്.
അമ്മയുടെ ഈ ദുഃഖത്തിൽ വിജയ ന്യൂസും പങ്കുചേരുകയാണ്. ഇപ്പം നമുക്ക് ആശ്വസിപ്പിക്കുന്ന വാക്കുകൾ മാത്രം പറയാനേ ആകുള്ളൂ. സർക്കാരാണ് അവർക്ക് വേണ്ടിയുള്ള ബാക്കി കാര്യങ്ങൾ ക്രമീകരിക്കേണ്ടത്. നമുക്കിനി റോബിൻ്റെ ഭാര്യയോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. വെറും 4 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ റോബിൻ ഈ കുടുംബത്തെ വിട്ട് പോയിട്ട്. അതൊരു അപകടമരണമായിരുന്നു. എങ്കിലും വളരെ വിഷമത്തോടെ വളരെ വേദനയോടെ നിൽക്കുകയാണ് ആ സഹോദരി. ആ സഹോദരിയുടെ പേര് ലതിക എന്നാണ്. എങ്ങനെയാണ് ഈ വിഷമം?
എനിക്കറിയത്തില്ല. ഈ വിഷമം ഇനി എങ്ങനെ എനിക്ക് താങ്ങാൻ പറ്റുമെന്ന് എനിക്കറിഞ്ഞൂടാ. എനിക്കറിയാം, ജീവിതകാലം മൊത്തം ഇനി ഈ വിഷമം കൊണ്ട് ഞാൻ നടക്കും. എനിക്ക് പറ്റൂല. എൻ്റെ ജീവിതം ആ മനുഷ്യനായിരുന്നു. അത് പോയപ്പോൾ ഇനി എനിക്ക് താങ്ങാൻ പറ്റണില്ല. ഇനി എനിക്ക് ആരുമില്ല. എനിക്ക് എൻ്റെ മോനിക്കും
വിവാഹം കഴിഞ്ഞിട്ട് എത്ര നാളായി?
13 വർഷം.
13 വർഷമല്ലേ?
അതിൽ 6 വയസ്സായൊരു മോനുമുണ്ട് എനിക്ക്.
6 വയസ്സായ മോൻ.
അതും തന്നിട്ട് പോയി. അതിനെ നോക്കണ എങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. അതിനെ നോക്കാൻ എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചു തരണം. അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ, വേറൊന്നുമില്ല.
തീർച്ചയായിട്ടും ഈ ലതികയും റോബിനും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞിട്ട് വെറും 13 വർഷമായിട്ടുള്ളൂ. ഇപ്പോൾ 10 വയസ്സായ, സോറി ക്ഷമിക്കണം, 6 വയസ്സായ ഒരു മകൻ ആണുള്ളത്. ആ 6 വയസ്സായ മകനെ ഇനി വളരെ കഷ്ടപ്പെട്ട് വളരെ കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ടിയെ ഇനി അങ്ങോട്ട് ഉള്ള ജീവിതത്തിൽ പഠിപ്പിക്കാനും ഒരു നിലയിലെത്താനും കഴിയുള്ളൂ. അതുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും അല്ലേ നിങ്ങളെ സഹായിക്കാൻ,
സർക്കാരിൻ്റെ ഭാഗത്തിന് എന്തെങ്കിലും സഹായം തന്നേ പറ്റൂ.
സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും അവരാവശ്യപ്പെടുന്നത് ഈ മരണപ്പെട്ട ഈ റോബിൻ്റെ ഭാര്യയ്ക്ക് ഒരു സർക്കാർ ജോലിയെങ്കിലും കൊടുക്കണമെന്നാണ് അവരാവശ്യപ്പെടുന്നത്.
സർക്കാർ എന്ത് തന്നാലും എൻ്റെ ജീവിത പങ്കാളി തരും പോലെ എനിക്കാവത്തില്ല.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ആരെന്ത് തന്നാലും എൻ്റെ ജീവിത പങ്കാളി എന്താണ് തരണത് അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു സമ്പാദ്യം.
അതെ അതെ. എന്നാലും സർക്കാർ കൈവിടില്ല എന്ന വിശ്വാസത്തോടെ Vijay News അടുത്ത വീട്ടിലേക്ക് പോവുകയാണ്. അമ്മ, മരിച്ചുപോയ ബിജുവിൻ്റെ അമ്മയാണല്ലേ?
എൻ്റെ അമ്മയാണ് ഞാൻ.
എന്താണ്
എൻ്റെ മോൻ കടലിൽ പോയത്. മീൻ മനുഷ്യൻ പിടിക്കുന്ന മക്കളാണ് ഞങ്ങൾ, മത്സ്യത്തൊഴിലാളികളാണ് സാറേ. എൻ്റെ മോൻ തിങ്കളാഴ്ച രാവിലെ 3 മണിക്ക് പോയി.
രാത്രി
രാത്രിയാണ് 3 മണിക്ക് പോയി. പോയ മോൻ പിന്നെ വരാൻ കണ്ടില്ല. പിന്നെ നമ്മളറിയണ ഇങ്ങനെ നാലുപേരായിട്ട് പോയി കടലിൽ പോയി, കടലെടുത്ത് അടിച്ച്
വള്ളം ചരിഞ്ഞ് മറിഞ്ഞു.
വെള്ളം ചരങ്ങി
നാലുപേരും ഒരു ബോട്ടിലല്ലേ?
ഒരു ബോട്ടിൽ ഒരു ബോട്ട്.
ഒരു ബോട്ടിൽ തന്നെ അടുത്ത്
ഈ ബോട്ടിൽ എത്ര നാളായിട്ട് ജോലി ചെയ്യുന്നവർ?
തോനെ ആളുണ്ട് അതിൽ പോകണം.
ഇവർ മരിച്ച നാലുപേരും സുഹൃത്തുക്കളാണോ?
ഓ,
ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്.
ആത്മാർത്ഥ സുഹൃത്തും ഒരു ബന്ധമാണ്.
ആ,
നല്ല.
ഇങ്ങനെ പോയി. പോയപ്പോൾ ഞാൻ വേറെ പേരെ അറിയണ്, കാണാനില്ല, വള്ളം കടലില്ല. നാല് പേര് വള്ളം കാവുന്ന് നാല് പേരെയും കാണാനില്ലെന്ന് പറഞ്ഞ് ഇവിടെ നോക്കുമ്പോൾ ആളുകളെല്ലാം വണ്ടിയിൽ അങ്ങോട്ടും പോണ കൂട്ടത്തിലാണ് നമ്മളറിയണത്. അപ്പം ഞാനിതറിയണില്ല. എൻ്റെ മോനും ഇങ്ങനെ മോൻ അല്ലാതെ മീൻ പിടിക്കാൻ അക്കരെ കഴിഞ്ഞ് കാണുമെന്ന് വെള്ളം നോക്കിയപ്പോൾ നാല് പേരും പുറപ്പെട്ട് പോയില്ല. നാല് പേരിൽ ഒരാളിനെ അന്ന് തന്നെ ഉൾക്കടലിൽ നീന്തിയപ്പോൾ ഉൾക്കടലിൽ തന്നെ അവന് ഒരു വള്ളക്കാർ കണ്ട് അങ്ങനെ കൈയെടുത്ത് വള്ളത്തിലിട്ട് കൊണ്ടുവന്നു.
കൈ കണ്ടെടുത്ത്
കര കൊണ്ടുവന്നപ്പോൾ ഒത്തിരി ഉயிருണ്ടായിരുന്നു. പിന്നെ ആശുപത്രി കൊണ്ടുപോയ ഉടനെ മരിച്ച്. അന്ന് തന്നെ കിട്ടി. ഇവരെ മൂന്ന് പേരെയും കിട്ടത്തില്ല. ഇവരെ മൂന്ന് പേരെയും കിട്ടുന്നത് മെനഞ്ഞാന്നാണ് കിട്ടുന്നത്. ചൊവ്വാഴ്ചയ്ക്കെന്ന് ചൊവ്വാഴ്ചയ്ക്ക് മെനഞ്ഞാന്നാണ് ഈ എൻ്റെ മോനെയും മറ്റുള്ള രണ്ടുപേരെയും കിട്ടുന്നത്.
ചെവാഴിക്കുന്നു കല്ലിൻ്റെ ഇടയിൽ
കല്ലിൻ്റെ ഇടയിൽ തറ കയറി പോയെന്ന് പറഞ്ഞ് നമ്മളിവിടെ കിടന്ന് അടിയും വിളിയും കിടന്ന് വിളിച്ച് നമുക്ക് എനിക്കാണെങ്കിൽ ഇവിടെ കൊണ്ടിട്ട് ട്രിപ്പൊക്കെ ഇറക്കി എൻ്റെ മോനെ എന്നാണത്ത് നാക്ക് തുറന്നിരിക്കും.
ഇവിടെ ഒന്നുമില്ല, മുഖം രൂപമില്ല എല്ലാം.
ഞാൻ 5 ദിവസം കൊണ്ട് ഞാൻ വെള്ളം കുടിക്കാത്ത രീതിയിൽ എൻ്റെ മോൻ്റെ അവസ്ഥയിൽ ഞാൻ കിടന്ന് ഇവിടെ കിടന്ന് കണ്ണീരിൽ കിടക്കണം. അപ്പം തിരക്കാൻ ആരുമില്ല. ജനാ ജനാത്തിന് എൻ്റെ ആൺമക്കളെല്ലാം പോയി കിടന്ന് കരച്ചിയും വിളിയായിട്ട് കിടക്കും. വേറെ നോക്കുമ്പോൾ ഒരാളിനെ കണ്ടെത്തിയെന്ന് ഈ പുഴയിൽ
പിറ്റേന്ന് ചൊവ്വാഴ്ച
ഒരാളിനെ കിട്ടി തീർന്നപ്പോൾ അടുത്ത രണ്ടുപേരെയും പിന്നെയും കിട്ടാനുണ്ട്. അങ്ങനെ അവർ പിന്നും രണ്ടുപേരെ ഓരോ നോക്കിയപ്പോൾ കല്ലിൻ്റെ ഇടയിൽ കയറി പോയെന്ന് പിന്നെ എടുക്കാൻ പറ്റില്ല.
ഒരു മണിക്കൂർ ഒരു മണിക്കൂർ വിട്ട് വിട്ട് രണ്ടുപേരെയും കിട്ടി.
ലാസ്റ്റിൽ എൻ്റെ പൊന്നുമോൻ നേർച്ചയ്ക്കായും ദൈവത്തിൻ്റെ ഒരു കൃപ കൊണ്ട് ആ കല്ലിൻ്റെ ഇടയിൽ നിന്ന് വലിച്ച് എടുത്തപ്പോൾ ഭയങ്കരമായ ഇത്രടിയും തലയും ഒന്നുമില്ലെന്ന് എല്ലാം അങ്ങ് പോയെന്ന് കടന്നത്രയും കൂടെ അങ്ങ് പോയ ആളെന്ന് പറയില്ല.
നമ്മളൊന്നുമില്ല, പോയി.
അങ്ങനെ എൻ്റെ പൊന്നുമോനെ കിട്ടി കൊണ്ടുപോയി ഉടനെ കൊണ്ട് ചെറിയെങ്കിലും പോയപ്പോൾ മൂന്നാമത് പിന്നെ അതൊരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ മൂന്നാമത് ആ കല്ലിൻ്റെ ഇടയിൽ മൂന്നാമത്തെ ഒരാളിനെ എടുത്ത് അതും എടുത്ത് അതും കൊണ്ട് ചെറിയെങ്കിലും പോയി പോസ്റ്റ്മോർട്ടം ചെയ്ത്. ഇന്നലെ കൊണ്ടുവന്ന് 1 മണിയാവും പയ്യൻ കൊണ്ടുവന്ന് അടക്കം ചെയ്ത്.
ഇന്നലെ നടക്കും.
എൻ്റെ പൊന്നുമോൻ എനിക്ക് വരാനോ പറയാനോ വിളിക്കാനോ വാരിയില്ല.
ഇത് ഈ കാണുന്നതാണോ വീട്?
ഓ, ഇത് തന്നെ വീട്,
ഇത് എൻ്റെ വീട്.
ഇതാണോ വീട്?
ഇത് തന്നെ
ഓ, ഇതാണ് വീട്.
വേറെ സർക്കാരിൽ നിന്ന് ഇതുവരെ യാതൊരുവിധ ആനുകൂല്യങ്ങളും അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല സാറേ,
ലൈഫ് ഭവന പദ്ധതിയിലോട്ടും കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല.
കിട്ടിയിട്ടില്ല.
അതെന്താണ്?
എന്താണെന്ന് നമുക്കെങ്ങനെ അറിയാം സാറേ?
ഇവിടുത്തെ വാർഡ് മെമ്പർ ആരാണ്?
വാർഡ് മെമ്പർ കബീർ, 23-ാം വാർഡിൽ കബീർ അവിടെ ഉണ്ട്, അപ്പുറത്താണ് താമസിക്കണത്.
ഇത് പഞ്ചായത്താണ് അല്ലേ?
ഓ, പഞ്ചായത്താണ് കബീർ നിൽക്കുന്നത്. ഓ, കബീർ
ബിജു എങ്ങനെയാണ് പൊതുവെ നാട്ടിൽ എങ്ങനെയായിരുന്നു?
ബിജു നാട്ടിൽ പണിക്കാരൻ തന്നെ. അവൻ്റെ ഒരു
അതല്ല, കൂട്ടുകാരുടെ അടുത്തൊക്കെ നല്ല ആൾക്കാരുമായിട്ടൊക്കെ നല്ല സഹകരണം.
എല്ലാവരും വളരെ സഹകരണമാണ് എല്ലാവരും.
മുസ്ലിങ്ങൾ അത്ര വരെയൊക്കെ ഇതുപോലത്തെ ഒരു സ്നേഹവും കാര്യമില്ല.
ബിജുവിൻ്റെ വരുമാനം കൊണ്ടാണ് നമ്മൾ ജീവിച്ചത് അല്ലേ?
ബിജുവിൻ്റെ വരുമാനം കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്.
ഇനിയിപ്പോൾ എങ്ങനെ മുമ്പോട്ട് പോകും കാര്യങ്ങൾ?
ഞാൻ കടം മാറ്റാണ് സീറ്റെടുത്താണ് കൂടാതെ വെച്ചത്. കടലിൽ പോയാൽ ഇന്ന് കിട്ടുന്ന ഞാൻ.
പേരെന്താ ബിജുവിൻ്റെ?
ആന്നിപ്പെരേര്, ആന്നിപ്പെരേര് എൻ്റെ പേര്.
ആന്റണി. ആ, ഇപ്പം എന്താണ്, എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ ഇപ്പം?
ചെറിയ പണിയൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യും, വല്ല വലയൊക്കെ അടയ്ക്കുക പിടിക്കുക.
വീട്ടിലെ കാര്യങ്ങളൊക്കെ ബിജു ആണോ നോക്കുന്നത്?
ബിജു ഞാനും വല്ലതും കിട്ടുന്നത് കൊടുക്കും. അങ്ങനെ കഴിഞ്ഞോണ്ടിരിക്കുകയാണ്. അല്ലാതെ ഇനി ദൈവത്തിന് അറിയാം മുമ്പോട്ട് പോകുന്ന കേസ്.
ഇനി എങ്ങനെ മുമ്പോട്ട് പോകും?
അല്ലാതെ നമുക്ക് എന്ത് പറയാം?
എന്താണ് സർക്കാരിൽ നിന്നും എന്തെങ്കിലും കിട്ടിയോ ഇപ്പം?
ഒരു രൂപ കിട്ടിയിട്ടില്ല.
ഇപ്പം 10,000 രൂപ കിട്ടി കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു, അത് കിട്ടാ
ആ ആ ഇന്നലെ കൊണ്ടുവന്ന് തന്നില്ലേ?
അതിന്നലെ കൊണ്ടുവന്ന് 10,000, അത് 10,000 രൂപ ഇന്നലെ കൊണ്ടുവന്ന്.
ആ, ഇന്നലെ കൊടുത്തു.
അതുകൊണ്ട് മതിയാവോ ഇനിയുള്ള ജീവിതം?
നമ്മളെന്ത് ചെയ്യാൻ സാറേ, കൊണ്ടുവരണമെന്ന് മേടിച്ച്.
ഒരു മയ്യ ഇപ്പം അടക്കി പിരിഞ്ഞ് വരുന്നതിന് 7 ദിവസം 30ഒക്കെ കഴിയണ വരെ എത്ര രൂപ ചിലവെന്നറിയാമല്ലോ.
അത് അവർക്ക് സാറിനൊക്കെ അറിയാമല്ലോ.
സാറിനറിയാമല്ലോ, എനിക്കത് പറയേണ്ട കാര്യമില്ല. അപ്പം സാറ് കേൾക്കും, ഇതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ എല്ലാവർക്കും കൂടെ കടമൊക്കെ എടുത്ത് എങ്ങനെയെങ്കിലും അടക്കം ചെയ്യണമെന്നുള്ളൊരാഗ്രഹമുണ്ട്.
സർക്കാരിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള ആനുകൂല്യം നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല വീടിൻ്റെ?
നമുക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയെങ്കിൽ എൻ്റെ മോനിക്ക് വലിയ ആഗ്രഹമായിരുന്നു, അമ്മ എനിക്ക് എഴുതി കൊടുത്തൊരു വീട് വാങ്ങിച്ചതാന്ന്.
ഇവിടെ നിങ്ങൾക്ക് സ്ഥലമുണ്ടോ സ്വന്തമായിട്ട്?
ഇല്ല, ഈ സ്ഥലം ഈ ഇരിക്കുന്ന സ്ഥലം തന്നെ
എത്ര സെൻറ്റ് സ്ഥലമുണ്ട്?
ഇത് 2.25 സെൻറ്റ്, 2.25-ന്റെയാണ് ഈ ഇരിക്കുന്നത്.
2.25 സെൻറ്റ്.
പിന്നെ അതെൻ്റെ മുസ്ലിങ്ങളെ പെരയിടമാണ്.
ഇനി എന്താണ്, ഇനി എങ്ങനെയാണ് നിങ്ങൾ കാര്യങ്ങൾ ഇനി മുമ്പോട്ട് പോകുന്നത്?
തൽക്കാലം കൊണ്ട് നിങ്ങളെ കൊണ്ട് എനിക്ക് നിങ്ങളെല്ലാം എനിക്ക് ആരോഗ്യം തന്നെ എൻ്റെ
മുമ്പോട്ട് പോകണത് സാറേ, ഇദ്ദേഹം വീണുപോയി. ജോലി ചെയ്യാനൊന്നും പറ്റൂല. ഇദ്ദേഹത്തിന് ജോലി ചെയ്യാനൊന്നും പറ്റൂല. ഇതൊരു ചെറിയൊരു മത്സ്യ കച്ചവടം ചെയ്യുകയാണ്. അത് കിട്ടുമെങ്കിൽ കിട്ടും, കിട്ടിയില്ലെങ്കിൽ ഇല്ല. അവ എത്തിപ്പുറം മദ്യപാനിക്കും.
മരണം അമ്മ മോൻ്റെ മരണത്തോടെ തകർന്നിരിക്കുക.
അവ എത്തിപ്പുറം പക്ഷേ ഈ ലോകത്തെല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ്.
എൻ്റെ അമ്മയാണ്, അതെൻ്റെ അനിയൻ.
കൂട്ടുകാർക്കും മറ്റുള്ളവർക്കും എല്ലാവർക്കും വലിയ കാര്യമാണ് അവൻ്റെ കൂടെ. കാര്യം ഒരു ദുഷ് സ്വഭാവമൊന്നും അവനില്ല. 13 വർഷം കൊണ്ടും അവൻ ആ ഭാര്യയെ കാത്ത് കെട്ടി ഇരിക്കുന്നതല്ലാതെ അവന് വേറെ ഒരു സ്വഭാവവും അവനില്ല.
വീടും ഭാര്യയും ഭരണമെന്ന് പറയും.
എപ്പം വരും എപ്പം വരും എൻ്റെ ഭാര്യ എപ്പം വരുമെന്ന് പറഞ്ഞ് നോക്കി നോക്കി ഇരുന്ന ഒരു ചെറുക്കനാണത്. അവളെ പേര് വരെ നെഞ്ചിൽ കുത്തി വെച്ചിരുന്ന ഇത് കണ്ടിട്ടാണ് ആ പ്രേതത്തിനെ എടുത്തത്. ആ പേര് കണ്ടിട്ടാണ് ആ പ്രേതത്തിനെ പച്ച കുത്തി വെച്ചിരുന്നത്. അത് കണ്ടിട്ടാണ് ആ പ്രേതം ഇന്നതാണെന്നുള്ളത് തിരിച്ചറിഞ്ഞത്. അതാണ് സാറേ, അവൻ വളരെ ഒരു പാവപ്പെട്ട ഒരു ചെറുക്കനാണ് സാറേ. പിന്നെ മദ്യപാനം കഴിച്ചുകൊണ്ട് വന്നാൽ എല്ലാവരും എന്തെങ്കിലുമൊക്കെ പറയുകയൊക്കെ ചെയ്യും. അതൊക്കെ സ്വാഭാവികം തന്നെ സാറേ. അങ്ങനെ ഒരുത്തടത്തും ഒരു ശല്യത്തിനോ ഒരു ഇതിനോ ഒന്നും പോകില്ല. പിള്ളേരെ കാണാനൊക്കെ പോവും, പിള്ളേരുമായിട്ട് സഹകരിക്കും, സംസാരിക്കുകയും എടുക്കുകയും എല്ലാം ചെയ്യും. പക്ഷെ അത് അവർക്കത് ഇഷ്ടപ്പെടുന്നില്ല.
അപ്പോൾ ഇനി എങ്ങനെയാണ് മുമ്പോട്ടുള്ള ജീവിതം? പറയും, തുറന്ന് പറയും. കാരണം എന്ന് വെച്ചാൽ സർക്കാരിൽ നിന്നും ജനങ്ങളും അറിയട്ടെ. നിങ്ങൾ സർക്കാർ ഈ വാർത്ത കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും
നമ്മൾക്ക് എന്തെങ്കിലും ധനസഹായം കിട്ടുമെങ്കിൽ ഞങ്ങൾ ജീവിക്കാം, അല്ലെങ്കിൽ ഇനി ഇത് ഇതുപോലെ തന്നെ.
സർക്കാരൊന്നും വല്ലതും കിട്ടും.
അടച്ചുറപ്പുള്ളൊരു വീട് വേണം അല്ലേ?
ഓ.
വീട് വേണം എൻ്റെ മോനിക്ക് കിടക്കാനും എനിക്കും കിടക്കാമെന്ന് പറഞ്ഞ് വലിയ വലിയ ആഗ്രഹമായിരുന്നു.
ഒരു കുടുംബത്തിൻ്റെ അത്താണിയായിരുന്നു ബിജു. വൃദ്ധരായ മാതാപിതാക്കൾക്ക് ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിൽ ഉണ്ട്. തിരുവനന്തപുരത്ത് നിന്നും ശ്യാം വെണ്ണിയൂർ.